RekhaChithram എനിക്കത് കണ്ടപ്പോ ശ്രീ ജോൺ പോൾ, അദ്ദേഹം ജോൺ പോൾ സാറിനുള്ളൊരു ട്രിബ്യൂട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ജോൺ പോൾ സാറിന്റെ സ്മൃതി ചരിത്രം എന്നിലൂടെ എന്നീ പരിപാടികൾ സഫാരിയിൽ കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല. അത് അത് അത്രയും താല്പര്യത്തോടു കൂടി നമ്മൾ തുടക്കം തുടങ്ങി അവസാനം വരെ, അത് കഴിഞ്ഞിട്ട് അടുത്ത അടുത്ത പോർഷൻ അടുത്ത പോർഷൻ അങ്ങനെ കണ്ട് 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 എനിക്ക് തോന്നുന്നു പല ആവർത്തി കണ്ടിട്ടുണ്ടാവും പല കൂടുതൽ മലയാളികളും. അങ്ങനെ അങ്ങനെ എനിക്ക് തോന്നുന്നത്. അത് അദ്ദേഹത്തിന്റെ വാക്ചാതുര്യയെ കുറിച്ച് ശ്രീകാന്ത് മുരളി ചെയ്യുന്ന കഥാപാത്രത്തിനെ കൊണ്ട് പറയിച്ചതും വളരെ ഉചിതമായിട്ട് തോന്നി. ജോൺ പോൾ സാറിനോട് മലയാളിക്ക് ചെയ്യാവുന്നൊരു നന്ദി ആണെന്ന് എനിക്ക് തോന്നിയിരുന്നു. സിനിമ പൊതുവെ സെറ്റ് ഫീൽഡൊക്കെ പറയുന്ന ഒരു ആദ്യത്തെ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് പ്രേക്ഷകരെ ലാൻഡ് ചെയ്യിക്കുന്ന രീതിയിൽ അത്രയും എൻഗേജിങ് ആയിരിക്കണം, അത്രയും അങ്ങനൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷെ രേഖാചിത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പത്ത് മിനിറ്റ് ലാൻഡ് ചെയ്യാനുള്ളൊരു സന്ദർഭമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ ആകർഷണമായിട്ട് വന്നിട്ടുള്ളത് ഈ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട, സിനിമയ്ക്കകത്ത് സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ്, അതിലേക്ക് വരുമ്പോഴാണ് വളരെ ഇമ്മേഴ്സീവായിട്ട് തുടക്കം തുടങ്ങി അവസാനം വരെ വളരെ ഇമ്മേഴ്സീവായിട്ട് കൊണ്ടുപോകാനായിട്ട് സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അത് തിരക്കഥാകൃത്ത്, സംവിധായകൻ അവർക്ക് തീർച്ചയായിട്ടും അവർ റെസ്പെക്ട് അർഹിക്കുന്നുണ്ട്. പൊതുവെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു റിവ്യൂ എന്നുള്ളൊരു പ്രോസസ്സിലേക്ക് കടക്കാറുള്ളൂ. അതല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെട്ടില്ല, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അത്ര ഉചിതമല്ല എന്നൊക്കെ തോന്നുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവെ സിനിമയായിട്ട് ഒരു റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്യാറില്ല. media mathamgi ആ ഒരു കാര്യത്തിൽ റെസ്ട്രിക്ഷൻസ് ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതില് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള ആക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ എല്ലാവരും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് തുടങ്ങി നമ്മൾ കാണുന്നതാണ്, തുടക്കത്തിൽ തുടങ്ങി നമ്മൾ ആസിഫ് അലി എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ അടുത്തൊരു പടിയിലേക്ക് കടക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. അത് അതേപോലെ തന്നെ നമുക്ക് അനശ്വര രാജൻ നേര് എന്ന സിനിമയിലാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രത്തിനെ അവതരിപ്പിച്ചത്. അതിന്റെ ഒരു പടി മേലേക്ക് നിൽക്കുന്നുണ്ട് ഈ സിനിമയിൽ അത് അവർ ചെയ്തിട്ടുള്ള കഥാപാത്രം. അല്ലെങ്കിൽ അതിനേക്കാൾ മേലെ നിൽക്കുന്ന കഥാപാത്രത്തിന് ആട്ടത്തില് സെറിൻ ചെയ്തിട്ടുള്ള കഥാപാത്രത്തിന്റെ ഇതിൽ പുഷ്പം എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രം ചെയ്തിട്ടുള്ള ഗംഭീരമായിട്ടുള്ള പെർഫോമൻസും അവർ ഏറ്റവും ആപ്റ്റ് ആണെന്നും ഇതിൽ അത് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും തോന്നിയിട്ടുള്ളൊരു കാര്യമായിരിക്കും. പല ആളുകളെ അവരുടെ യങ് ഏജ്, ഇതൊരു പീരിയഡ് പീരിയഡ് ഫിലിം പീരിയഡ് ഭാഗങ്ങളും കൂടി ഉണ്ടല്ലോ, ഒരു എയ്റ്റീസിലെ കാതോട് കാതോരവുമായിട്ട് ബന്ധപ്പെട്ട ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ് സിനിമ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇത് അങ്ങനെ നടന്നിട്ടുള്ളൊരു കാര്യമേ അല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥയുണ്ടാക്കുകയും അതാണ് ഇതിന്റെ ഒരു സ്റ്റോറിയുടെ ഒരു സ്റ്റോറിയും അത് ചെയ്തിട്ടുള്ളതും അത് അവതരിപ്പിച്ചിട്ട് നമ്മളെ അത്രയും കൺവിൻസിങ് ആക്കി ചെയ്യാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ സിനിമയുടെ വിജയം. അത് ഇപ്പൊ എന്തിനാണ് സ്റ്റോറി, ഒരു സന്ദർഭം ഉണ്ടാക്കിയ പോലെ എന്നുള്ള രീതിയിൽ ആ സന്ദർഭങ്ങളും വളരെ ഉചിതമായിട്ട് വളരെ നമുക്ക് താല്പര്യം തോന്നുന്ന രീതിയിൽ എൻഗേജിങ് ആയിട്ട് കൊണ്ടുപോകാൻ അവർക്ക് പറ്റില്ല. കാതോട് കാതോരത്തിലേക്ക് അതിന്റെ എന്തുകൊണ്ടാണ് ആ സിനിമ സെലക്ട് ചെയ്തതെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ മലയാള സിനിമ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾ അല്ലെങ്കിൽ നാലോ അഞ്ചോ വർഷങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചുവടുവയ്പ് എല്ലാവരും അഭിനന്ദിക്കുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ twenty twenty four twenty twenty four സിനിമകളെ കുറിച്ച് കേരളത്തിന് പുറത്തുള്ള ആളുകളും പലരും റിവ്യൂ ചെയ്തിട്ടുള്ളതും അല്ലെങ്കിൽ അത് അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുള്ളതും മലയാള സിനിമ എന്നുള്ളതിനെ, മലയാള സിനിമ എവിടെ, മലയാള സിനിമ ഏറ്റവും മുൻപിൽ നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് അത് ഒന്നുകൂടി അരക്കിട്ട് ഉറപ്പിക്കുന്ന രീതിയിലാണ് രേഖ പെർഫോമൻസും അതിന്റെ അവതരണ രീതിയും. കുറച്ച് നെഗറ്റീവ്, അത്ര ഒരു നെഗറ്റീവ് പോർഷൻ അല്ല, എന്നാലും സലീമ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ തിരിച്ച് തിരികെ കാണുന്ന ഒരു ആക്ടറാണ്. ആരണ്യകം, നക്ഷത്രങ്ങളിലും ആരണ്യ ആരണ്യകത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള അവരെ കുറച്ച് ഓവർ do ചെയ്തിട്ടുണ്ടോ അവരുടെ മേക്കപ്പ് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ കഥാപാത്രമായിട്ട് മാച്ച് ചെയ്യാനായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ മേഘ തോമസ്, അവര് അങ്ങനെയാണ് ഞാൻ തപ്പിപ്പോ കണ്ടത്. അവരെ കൊണ്ട് കുറച്ച് പ്രായമായ ആളുടെ പോലെ സംസാരിപ്പിക്കാൻ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ അവർ നല്ലൊരു പെർഫോമൻസ് പെർഫോമറാണ്. അവരോട് സ്നേഹം തോന്നും, അവരുടെ അവർക്ക് കൊടുത്തിട്ടുള്ള കഥാപാത്രത്തിന്റെ ചേഷ്ടകളും ആ സന്ദർഭങ്ങളും നമുക്ക് ഇഷ്ടം തോന്നും. പക്ഷെ ആ ആവശ്യമില്ലാത്ത രീതിയിൽ കുറച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെറിയ ഡ്രോബാക്സ് ഒക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷെ പൊതുവെ സിനിമ ടോട്ടലി എൻഗേജിങ് ആണ്. വളരെ നമുക്ക് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും. കാരണം കാതോട് കാതോരം ആ കാലഘട്ടത്തിൽ നമ്മൾ എന്റെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് സ്കൂൾ ഡേയ്സിൽ ഇറങ്ങിയിട്ടുള്ളൊരു സിനിമയാണ്. ആ കാലഘട്ടത്തിലെ പാട്ടുകൾ ഇപ്പോഴും പാട്ടുകൾ അത് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കണ്ടിട്ടുള്ള സിനിമ അത്തരം രീതിയിൽ പറയുന്ന ഇന്ദ്രൻസ് അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്നുണ്ട്. ഇന്ദ്രൻസ് കുറച്ച് സീനുകളിലേ വരുന്നുള്ളൂ. രണ്ട് കാലഘട്ടങ്ങളിലെ സീനുകളാണ് ഗംഭീരമായിട്ടുണ്ട്. ഗംഭീരമെന്ന് പറയണ്ട, നേരത്തെ പറഞ്ഞ പോലെ അഭി അഭിനേതാക്കളെ പുരോഗമിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കഥാപാത്രങ്ങളെ അവർ എത്രത്തോളം ഇൻവോൾവ്മെന്റോട് കൂടി അത്രയും അത്രയും കമ്മിറ്റ്മെന്റോടുകൂടി ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിൾ ഓരോ ഓരോ കഥാപാത്രം ചെയ്തിട്ടുള്ള ആളുകളിൽ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. സെൽവരാജ് ആട്ടത്തില് സെറിൻ വന്നതിന്റെ ഒപ്പം സെൽവരാജും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. So he's he's also done a very good job ക്യാരക്ടറായിട്ട്. സിദ്ദിഖ് അദ്ദേഹം പിന്നെ പറയണ്ടല്ലോ, സിദ്ദിഖ്, മനോജ് കെ ജയൻ ഇവരൊക്കെ എത്രത്തോളം ഒരു കഥാപാത്രം കിട്ടി കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും പെർഫെക്റ്റിലേക്ക് കൊണ്ടുവരാൻ he has done justice to that character. അതുപോലെ നിശാന്ത് സാഗർ ആ ഒരു കഥാപാത്രം ഒരു ഒരു സപ്പോർട്ടിങ് കഥാപാത്രമാണ്. പക്ഷെ രസമായിട്ട് നമുക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിലാണ് അവർ ഇപ്പൊ ആ കാതോട് കാതോരം കാലഘട്ടത്തില് ഭരതൻ അദ്ദേഹത്തിന്റെ സിനിമയാണ്. കമൽ അദ്ദേഹത്തിന്റെ അസിസ്റ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടുള്ള അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഫിലിമാണ്. ആ കാലഘട്ടം കാണിക്കുന്നതും അതിനോട് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇപ്പൊ നമുക്ക് പല ആളുകളും ഇപ്പൊ ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും അദ്ദേഹത്തെ എങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഇപ്പൊ ജോൺ പോൾ സാറിന്റെ യങ് യങ് ഏജിൽ കാണിക്കുന്ന ഒരു അതൊക്കെ വളരെ They have done justice. ഏറ്റവും ജസ്റ്റിസ് തോന്നിയിട്ടുള്ളത് അതൊരു ഡയറക്ടർ ഭരതൻ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനോട് ഏറ്റവും സാമ്യമായിട്ട് ഇന്ന് നിലവിലുള്ള എനിക്ക് തോന്നുന്നു കെ വി വേണു. അത് വളരെ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു സെലക്ഷൻ ആണെന്ന് തോന്നി. നന്നായി ചെയ്തിട്ടുണ്ട്. കുറച്ച് രംഗങ്ങളേ ഉള്ളൂ, സംഭാഷണം എന്നുള്ള രീതിയിലില്ല, അത് ബാക്ക്ഗ്രൗണ്ടിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ ആക്ഷൻ പറയുന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അത് പോലും വളരെ നീതി പുലർത്തിയിരുന്നു. അതോട് കാതോരത്തിന്റെ ഒപ്പം തന്നെ മുത്താരംകുന്ന് വി ഒ റെഫർ ചെയ്യുന്നുണ്ട്. ജഗദീഷ് ഏട്ടൻ വളരെ കൺവിൻസിംഗ് ആയിട്ട് കഥാപാത്രത്തിന്റെ പക്ഷെ അതിനെ ആക്ച്വലി ഇത് ആലോചിക്കുമ്പോൾ ഇതിന്റെ കഥാ തിരക്കഥാകൃത്ത്, സംവിധായകൻ ഇവരൊക്കെ നല്ലപോലെ റിസർച്ച് ചെയ്ത് അതിനോട് എത്രത്തോളം നമുക്ക് അറ്റാച്ച്ഡ് ആവാൻ പറ്റും, നൊസ്റ്റാൾജിയ വരുത്താൻ പറ്റും എന്നൊക്കെയുള്ള രീതിയിൽ ആലോചിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. വളരെ നന്നായി ചെയ്തിട്ടുണ്ട് ആ കാര്യത്തിൽ. അതുപോലെ എൻ്റെ ഉപാസനയുടെ ഒരു പോസ്റ്ററൊക്കെ കാണുന്നുണ്ട്. ആ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു രീതിയിലുള്ള അസഭ്യ ഭാഷയോ വേറെ ഒന്നുമില്ല. എല്ലാ പ്രായക്കാർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ള നല്ലൊരു സിനിമയാണ് രേഖാചിത്രം കേട്ടോ.